രാഷ്ട്രീയം ആരംഭിക്കുക അസംഭവ്യവും അപ്രായോഗികവും പൊതുവിൽ പലതരം വിലയിരുത്തപ്പെട്ട വൻകിട പദ്ധതികൾ അതായത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ കേരളത്തിന്റെ അനുഭവത്തിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയിരിക്കുകയാണ് ഓഹോ അതിന് പ്രത്യേക താങ്ക്സ് ഈ പറയുന്ന തുടർഭരണം ഉണ്ടാവും സംസ്ഥാന സമ്മേളനത്തിൽ പറയാതെ അടുത്ത തിരഞ്ഞെടുപ്പിൽ അടപടലം തോറ്റുപോകുന്നു പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കില്ലല്ലോ ഒന്ന് വൻകിട പദ്ധതിയെ കുറിച്ച് പറഞ്ഞു ഏത് വൻകിട പദ്ധതിയാണ് പത്തു വർഷം ഇവർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരൊറ്റ പദ്ധതിയുടെ പേര് പറയാവോ കിഫ്ബി എന്ന് പറഞ്ഞു വൻകിട പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണല്ലോ എങ്ങനെയായിരുന്നു ധനസമാഹരണം പറഞ്ഞത് ചിട്ടി പിരിച്ചു പണം ഉണ്ടാക്കും എന്ന് പറഞ്ഞു ചിട്ടി പിരിച്ചു പണം ഉണ്ടാക്കും എന്ന് പറഞ്ഞ കിഫ്ബി ഇപ്പൊ അവസാനം എവിടെ എത്തി നിൽക്കുന്നു നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം സർക്കാർ നടന്ന പരിപാടിയിലൊക്കെ ഇവര് വന്നിട്ട് ഇവര് മോശമാണ് വൃത്തികേടാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ വന്ന് കേന്ദ്രമന്ത്രിമാരും മറ്റുള്ളവരൊക്കെ വന്ന് പറയുന്നതൊക്കെ എടുത്തു വെച്ച് സി പി എമ്മിന് ന്യായീകരിക്കേണ്ടി വരുന്നത് അവരുടെ കയ്യിലെ കണക്കുകൾ മുഴുവൻ ഇത് പൊള്ളയാണെന്ന് തെളിയിക്കുന്നുള്ളതാണ് അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീകമായ ഞങ്ങളാണ് ഈ കാര്യങ്ങളിൽ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത് കോൺഗ്രസിന്റെ പ്രതീകമായി പങ്കെടുക്കുന്ന അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാം പഠിച്ചു പറയുന്ന മിണ്ടുമിടുക്കനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെയുള്ളവർ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഈ കാര്യത്തിൽ എന്നുള്ളതുമാണ് ഞാൻ പറയ അദ്ദേഹം ആവർത്തിക്കുന്നത് ചർച്ച പഠിച്ചപ്പോ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താ ദേശീയപാത നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നല്ല പറഞ്ഞത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഖാ വി എസ് പിണറായി വന്ന് യോഗത്തിൽ പങ്കെടുത്ത് പറഞ്ഞത് ദേശീയ പാതയുടെ വീതി നാൽപ്പത്തി അഞ്ച് ആയി തന്നെ ആയിരിക്കണം പാതയുടെ വീതി നാൽപ്പത്തഞ്ചിൽ നിന്ന് മുപ്പത് മീറ്ററായി കുറയ്ക്കണം എന്ന് ആവശ്യപ്പെട്ട് സംഘം കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകുമെന്ന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ യോഗത്തിന് ശേഷം പറഞ്ഞു ജയിക്കെ ഇനി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്നില്ല എന്നോളും അദ്ദേഹം സി പി എം കാരനല്ലായിരുന്നു കൂടി അങ്ങ് പറഞ്ഞു ഞാൻ എന്റെ വിവരത്തെ സംബന്ധിച്ചുള്ള ബോധ്യം ദൃശ്യങ്ങളായി കേരളത്തിൽ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരിക്കും നടത്തിയ പ്രതികരണത്തെ സംബന്ധിച്ച് ദൃശ്യങ്ങളായി നിലയ്ക്ക് ചർച്ച നയിക്കാനാണ് ആങ്കർ ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ അത് നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ അദ്ദേഹത്തിന്റെ അവസരത്തിൽ അതൊക്കെ പറയാൻ കേട്ടു അങ്ങൊന്ന് വഴങ്ങണമെന്ന് പറഞ്ഞു ഞാൻ വഴങ്ങി അദ്ദേഹം പറഞ്ഞു ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങാൻ നേരത്തെ അദ്ദേഹം വീണ്ടും ഇടപെടുന്നു അത് മര്യാദ കൊടുക്കുന്ന സമീപനമാണോ കോൺഗ്രസ് ഓഫീസിൽ സമീപനവുമായിട്ട് മനോരമയുടെ ഫ്ലോറിൽ ചർച്ചകരിക്കാനാവില്ലെന്ന് പോയിന്റ് അല്ല താങ്കൾ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റിന് ഇപ്പോഴും മറുപടി പറഞ്ഞതുമില്ല ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്ട് എന്താണ് ഈ പത്ത് വർഷം കൊണ്ട് എന്ന് വെച്ചാൽ ഒമ്പത് വർഷവും ഇനി വരാൻ പോകുന്ന പത്ത് വർഷവും കൊണ്ട് കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ പദ്ധതി എന്താണ് അതിൽ ടോയ്ലറ്റ് പോകുന്നുണ്ടോ ഫേസ് വരാനിരിക്കുന്നു ഈ പദ്ധതികളൊക്കെ യു ഡി എഫിന്റെ സംഭാവനയാണോ ഞാൻ അങ്ങ് അവസരം നൽകുവാണെങ്കിൽ ഇനിയും എനിക്ക് കൂട്ടിച്ചേർന്ന് പറയാറുണ്ട് ഈ പദ്ധതികളെ സംബന്ധിച്ച് ഇവർ പിരിച്ചുവിടുമെന്നും ഇവർ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ ഉണ്ടായിരുന്നല്ലോ അല്ല സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്താണെന്ന ചോദ്യമാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം ദിവസമായി ഈ നേട്ടങ്ങൾ ആകെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളല്ലേ നമ്മളുടെ മുമ്പിൽ ഇതൊക്കെ അവസാനിപ്പിച്ച് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ അതിനോട് കേരളത്തിലെ ജനങ്ങൾ പ്രതികാരം ചെയ്ത പി രാജീവ് ഭൂമിക്കടിയിലെ ഏറ്റവും വലിയ ബോംബാണെന്ന് പറഞ്ഞു നടത്തിയതൊക്കെ ഇപ്പോഴും ഗൂഗിളിൽ അവൈലബിൾ അല്ലേ ഇല്ല ഇപ്പൊ ജയ്ക്ക് സി പി എമ്മിന്റെ പദ്ധതി അങ്ങനെയാണല്ലോ ഞങ്ങളെയൊക്കെ പറയുന്നത് അപ്പൊ എന്റെ പൊന്ന് സി പി എമ്മിന്റെ പ്രതിനിധി ദയവ് ചെയ്ത് അങ്ങനെ പാർട്ടിക്കാരെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തു ദയവ് ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യം അങ്ങ് അപഹാസ്യനാവല്ലേ ഞാൻ അതിന്റെ പോസ്റ്റർ ഉൾപ്പെടെ പോയിട്ട് തരാം നീ വാ വാളിക്കരുത് പ്ലീസ് രണ്ടായിരത്തി പതിനാറാണെന്നും കേരം കേരളം രൂപീകരിക്കപ്പെട്ടത് എന്ന ചിന്തയിലാണ് ഇവർ നിൽക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയുന്ന പോലെ അച്യുതാനന്ദ നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നു സി പി എമ്മിന്റെ പ്രതിനിധി അക്സാന്തർ പറഞ്ഞ വാക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ റെക്കോർഡിക്കൽ ആണ് അദ്ദേഹം ആദ്യത്തെ സെഗ്മെന്റിൽ ഈ വൻകിട പദ്ധതി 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 എന്ന് പറഞ്ഞു ഒരൊറ്റ വൻകിട പദ്ധതി കാണിക്കാൻ ഷാനി പറഞ്ഞിട്ട് കാണിക്കാനുണ്ടോ പറയാനുണ്ടോ നിങ്ങൾ സ്ഥലമെടുപ്പിന്റെ മേന്മ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിഴിഞ്ഞത്ത് ഇന്ന് ആ ഇതിന് സ്ഥലമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അതിനും മിണ്ടുന്നില്ലല്ലോ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ എങ്ങനെയാണ് സ്മാർട്ട് സിറ്റി പോയതിനെ സംബന്ധിച്ച് ഒരു അക്ഷമിട്ടില്ലല്ലോ സി പി എമ്മിന്റെ പ്രതിനിധി പറ എറണാകുളത്ത് ഈ പറയുന്ന കൊച്ചി മെട്രോ ഒരറ്റ കിലോമീറ്റർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ ഞാനൊരു സത്യം പറഞ്ഞു വിശ്വസിക്കൂ എനിക്ക് പത്ത് വർഷം പണിയല്ലേ ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ട്രെയിൻ ഓടിച്ചല്ലോ പത്ത് വർഷമായിട്ട് പണിതുകൊണ്ടിരിക്കലെ ഒരറ്റ കിലോമീറ്റർ തുടങ്ങിയൊക്കെ നിങ്ങൾ പറഞ്ഞോ ഏത് വൻകിട പദ്ധതി ഏത് വൻകിട പദ്ധതി ഒരൊറ്റ വൻകിട പദ്ധതി എന്ന് പറയാനില്ലെന്ന് മാത്രമല്ല ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളെ വെട്ടിക്കളഞ്ഞില്ലേക്ക് പോകില്ലേ പത്ത് മിനിറ്റിൽ ഒന്നും ഇടതടവില്ലാതെ ആ ഇത്ര വലിയ എന്താ പറയാ ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയാണ് കേരളം അങ് എന്നിട്ട് എന്തിനാ ഹേ കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ് നിങ്ങൾ ഈ പട്ടികാജ വിഭാഗത്തിന്റെ മൂവായിരം കോടി വെട്ടിക്കളഞ്ഞത് എന്നിട്ട് എന്താ ഹെ നിങ്ങൾ ഈ പട്ടികാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാത്തത് എന്നിട്ട് എന്താ ഈ പോയിട്ട് പട്ടിക വർഗത്തിനുള്ള സ്കോളർഷിപ്പ് കൊടുക്കാത്തത് എന്നിട്ട് എന്താ നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തത് എന്നിട്ട് എന്താ പണം കൊടുക്കാത്തത് കേട്ടോ നിങ്ങൾ സാമ്പത്തിക കുത്തങ്ങളുടെ രാഷ്ട്രീയമായി മാറിയോ നിങ്ങൾ ഈ പറയുന്ന വികസനം മുഴുവൻ ഉണ്ടായി ഈ കേരളം ദാ വികസനം കുതിപ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ട ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നിങ്ങൾ അവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നില്ലല്ലോ നിങ്ങൾ ഈ അങ്ങനെയാണെങ്കിൽ എവിടെ എത്തി കൂടുതൽ പിന്നെ എന്താ അവർക്ക് മുസ്ലിം മതത്തെ മാത്രം കാരണം ായി ചിത്രീകരിച്ച് ആർ എസ് എസിന്റെ ആഖ്യാനം കേരളത്തിൽ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ആർ എസ് എസ് നിയോഗിച്ച മുഖ്യമന്ത്രിയും വർഗീയവാദിയാണ് പിണറായി വിജയൻ പോയി ഈ അങ്ങ് അദ്ദേഹം ആവർത്തിച്ച ആരോപണങ്ങൾക്കും പരിധി വിട്ട് അദ്ദേഹം ഉന്നയിച്ച ചില ആക്ഷേപങ്ങളുമുണ്ട് അതിന് അതേ നാണയത്തിൽ പ്രതികരിക്കാൻ എനിക്ക് കഴിയില്ല ഞാൻ രാഷ്ട്രീയം പഠിച്ച സ്കൂൾ വേറെയാണെന്നുള്ളതുകൊണ്ടാണ് പക്ഷെ എന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് ഴിച്ച് മുട്ടിലഴഞ്ഞ് കൂടെ ആർ എസ് എസ് നേതാവിന്റെ ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ സംഘത്തിൽപ്പെട്ടയാളുടെ സർട്ടിഫിക്കറ്റ് കേരളത്തിലെ ഇടതുപക്ഷത്തിൽ വേണ്ട അത് നാളായി മണക്കി കൈവച്ചാ മതി ഇന്ത്യ ലക്ഷണമൊത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കണമെങ്കിൽ കൊല്ലണം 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 ക്രിസ്ത്യാനികളെ ആ കൊല്ലണമെന്ന് പുസ്തകം എഴുതി വെച്ച പോയി തൊഴുകൈകളോട് ചെയ്ത ആളാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഞാനൊരു അല്പം അഭിമാനത്തോടെ പറയും കോൺഗ്രസ് പ്രതിനിധി കേട്ടോ ശാഖയെ ആക്രമിക്കാൻ സി പി എമ്മുകാര് വരുന്നു എന്ന് കേൾക്കുമ്പോ ഉടുത്തിരിക്കുന്ന കതർ കൊണ്ട് അഴിച്ചു മാറ്റി കാവൽ നിന്നു നല്ല പറയുന്നത് ിച്ചത് കേരളത്തിലെ കെ പി സി സി ഉള്ള പ്രസിഡന്റ് ആണ് കുട്ടിമാരുന്ന് മുടക്കി ആർ എസ് എസ് എന്ന് വെച്ചാൽ ഹിന്ദു എന്നർത്ഥമില്ല എസ് ഡി പി ഐ എന്ന് വെച്ചാൽ മുസ്ലിം എന്നർത്ഥമില്ല കാസ എന്ന് വെച്ചാൽ ർഥമില്ല വർഗീയവാദി എന്ന് വെച്ചാൽ വിശ്വാസി എന്നർത്ഥമില്ല ശ്രമിക്കുന്നത് വിശ്വാസിയെയും ഒന്നാക്കാനാണ് ആ ശ്രമം മടക്കി നാളെയും മതി ആരാണ് നിങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ ഗവൺമെന്റ് ഇടതു മുന്നണിക്കുന്ന സർക്കാർ ആയിരുന്നില്ലേ ഇന്നത്തെ ഇൻഫോ പാർക്ക് രണ്ട് രൂപയ്ക്ക് വിറ്റ് തുറക്കാൻ സ്മാർട്ട് സിറ്റിക്ക് ഭൂമി കച്ചവടം ചെയ്യാൻ ശ്രമിച്ച നിങ്ങളാണോ ഇൻഫോ പാർക്കിന്റെ പേരിൽ മേനി നിക്കുന്നത് അതിനെ സംരക്ഷിച്ചവരാണ് ഞങ്ങൾ വളരെ ആർഎസ്എസിന്റെ മേധാവിയുമായി രഹസ്യ ചർച്ച നടത്തിയതിന് നടപടിയെടുത്ത എ ഡി ജി പി ഇപ്പോൾ എവിടെയാണ് നമ്മുടെ സർക്കാരിൽ എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്താണ് അദ്ദേഹം നടത്തിയ ചർച്ചയുടെ അർത്ഥം അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്തായിരുന്നു കേരളത്തോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ചരിത്രം മാത്രം മതിയോ വർത്തമാനം വേണ്ടേ പോരായ്മ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് ഇതിനു മുൻപ് യു കാലത്ത് നടന്ന അത്തരം കാര്യങ്ങളെല്ലാം ഗൗരവമായി അവതരിപ്പിച്ചു ശരിയാണ് നമ്മുടെ എ ഡി ജി പി എന്തിനാണ് ആർ എസ് എസ് മേധാവിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് സി പി എമ്മിന് കേരളത്തോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോഴും അറിയാമോ നിങ്ങൾക്ക് സ്വപ്ന സുരേഷിന്റെ പേരിൽ സ്വപ്ന സുരേഷിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചർച്ച നടത്തി എന്നതിനും നേരത്തെ നടപടി നേരിടുകയും അതിവേഗം സർവീസിൽ തിരിച്ചെത്തപ്പെടുകയും ചെയ്ത ആളാണ് എ ഡി ജി പി ഞാൻ അവിടെയാണ് അങ്ങോട്ട് ആവർത്തിച്ച് ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിയിട്ടാണല്ലോ എ ഡി ജി പി തലസ്ഥാനത്ത് നീക്കപ്പെടേണ്ടതായിട്ട് വന്നത് എന്ത് ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ ഓച്ചാലിച്ച് നിന്ന കേസ് പിൻവലിച്ചു കൊടുത്ത അവരെ സ്വതന്ത്രരാക്കി വിട്ട ബോംബെറിയാനും വർഗീയ കലാപം നടത്താനുമുള്ള ശ്രമങ്ങൾക്ക് അവർക്ക് പിന്തുണ കൊടുത്ത രാഷ്ട്രീയ സമീപനമല്ല ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടും താങ്കൾ പറഞ്ഞ പോലെ കുറച്ചു കാലം സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇപ്പോൾ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തസ്തിക കൈകാര്യം ചെയ്യുന്നു സർക്കാരിൽ തന്നെ ഉണ്ട് ഓക്കെ അത് ചട്ടങ്ങളുടെ ഭാഗമാണെന്ന് നിങ്ങൾക്ക് പറയാം എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന് സി പി കേരളത്തോട് പറയണ്ടേ ചോദ്യങ്ങളൊക്കെ വളരെ ഡിസ്റ്റർബിംഗ് ആണല്ലേ അത് അങ്ങനെ വിശദീകരിക്കപ്പെടേണ്ടതല്ലോ അത് സി പി ഐ എം കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ആരൊക്കെ തമ്മിൽ ഏതൊക്കെ സമയത്ത് എവിടെ വെച്ച് കാണുന്നു അത് എന്തിനു വേണ്ടിയിട്ട് കാണുന്നു എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കലാണോ സി പി ഐ എം എന്ന പണി ഒന്നും അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ വർഗീയ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്നവരുമായി രാഷ്ട്രീയമായ തെറ്റായ സമീപനമുള്ളൊരു കൂടിക്കാഴ്ച അങ്ങ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ എ ഡി ജി പി അലങ്കരിക്കുന്നയാൾ നടത്തി അദ്ദേഹത്തിനെതിരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്ന മികവാർന്നു

നിസ്കാരെതിരെ സമരം ചെയ്തല്ലേ അങ്ങയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കേട്ടു നോക്കിയാൽ മതി എന്തിനാണ് നിങ്ങൾ എന്താണ് കഴിഞ്ഞ പത്ത് വർഷം ഈ സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ ആർ എസ് എസ് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ മതതീവ്രവാദികൾ ഉപയോഗിക്കും നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് എന്താ നിങ്ങൾ കാസയെ കുറിച്ച് പറയാത്തത് എന്താ ബി ജെ പിക്ക് നോവു അല്ലെ നിങ്ങൾക്ക് മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞാൽ ബി ജെ പിക്ക് സന്തോഷമാകും അല്ലെ പോയടാ പറഞ്ഞതാ കേരളത്തിന്റെ നിയമസഭയിൽ ആർ എസ് എസ് നിരോധിച്ചതിനെതിരെ പ്രസംഗിച്ചില്ലേ ഈ അംശങ്ങൾ പാട്

ഓൾവേസ് ദി എയർ 45 മീറ്ററിൽ എന്തായാലും കേരളത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നു ഇതിനെ സംബന്ധിച്ച് ബഹുമാനീന കോൺഗ്രസ് നേതാവ് ബഹുമാനപ്പെട്ട വ്യക്തിപരമായ വ്യക്തിപരമായ തെറ്റുപറ്റി കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇട്ടിത് സമയം നല്ലതാണ് ഞാൻ പറഞ്ഞത് ശരി നാളെ ഘട്ടം രാഷ്ട്രീയപ്രാളംഘട്ട രാഷ്ട്രീയ മനസ്സിലാക്കുന്നേ ചെറുപ്പകാലിലെ നാണക്കട്ട രാഷ്ട്രപ്പെട്ട നടൻ അന്ധസ് വേനോടാ അന്ധസ് നാണക്കട്ട നാണക്കട്ട രാഷ്ട്ര ആരാണോ നാണക്കട്ട പരികിട്ടില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞു കണക്ക് അങ്ങോട്ട് വെച്ചോ ഒരിക്കലും സിപിഎ 30 മിനിറ്റുള്ള പരികിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് അല്ല നാണക്കട്ട ഇത്രയും മൂക്കണ്ടോ ഡോക്ടറെ മോന്തൻ ഒരു വെർച്ച പോലെ ആള് വിളർച്ചയല്ല മോന്ത വലിസാണ് നിങ്ങൾക്ക് ും ഇത്തരത്തിൽ പോകാതിരിക്കും നിലപാട് മാറ്റിയിട്ടുണ്ട് മാത്രമാണ് അപ്പൊ അതിനൊരു തീരുമാനമായി